Dear friends, എല്ലാവർക്കും സ്വാഗതം. രസകരമായ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായി വേറെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതും നമ്മളുടെ ഇംഗ്ലീഷിൻ്റെ സംസാരിക്കാനുള്ള കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ളത് തന്നെയാണ്. നമ്മൾ സാധാരണ ഇംഗ്ലീഷിൻ്റെ സെൻറ്റൻസുകൾ നമ്മൾ പ്രയോഗിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എന്ത് പ്രപ്പോസിഷൻ വരണം എന്നെല്ലാം കൃത്യമായ വളരെ കൃത്യമായ റൂളുകളുണ്ട്. ഉദാഹരണത്തിന് on the bus, on the train എന്ന് വേണം പ്രയോഗിക്കാൻ. ഇൻ the train എന്നും ഇൻ the bus എന്നും പറഞ്ഞാൽ ഗ്രാമാറ്റിക്കലി തെറ്റാണ്, നമ്മളങ്ങനെയൊക്കെ ഉപയോഗിക്കുമെങ്കിൽ. അതേസമയം ഈ ടെക്നിക്കൽ സൈഡിലേക്ക്, when it comes to technical side or medical side, അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളാ കൃത്യമായ ഒരു പ്രിപ്പോസിഷൻ എന്ന് പറയുന്ന കാര്യം അവിടെ ബാധകമല്ല. നമ്മളെ ഭാഷയിൽ, അതായത് മാതൃഭാഷയിൽ ആ പ്രിപ്പോസിഷൻ എന്താണോ അർത്ഥം അത് വരത്തക്ക വിധത്തിലാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അല്ലാതെ അതിനെപ്പറ്റി കൃത്യമായിട്ട് ഇന്നത് തന്നെ വേണമെന്നൊന്നും അതിനകത്ത് ആരും പറയാറില്ല. നമ്മളെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് convey the idea or share the knowledge. അപ്പോൾ ഇവിടെ നമ്മൾ ഡിമെൻഷ്യ എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ what is mean by dementia? Dementia എന്ന് വെച്ച് കഴിഞ്ഞാൽ മേധാക്ഷയം, ബുദ്ധിക്ഷയം, ഫൈറ്റിംഗ് അഗെയിൻസ്റ്റ് ഡിമെൻഷ്യ. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. Actually this is taken from Times of India. അതിലെ ഒരു ചെറിയൊരു ന്യൂസാണ്, പക്ഷെ അതിനകത്ത് കുറച്ച് അധികം വാക്കുകളുണ്ട്. ഒന്നിട്ടെണ്ണം പറയാം. കാർഡിയോ റെസ്പിറേറ്ററി. കാർഡിയോ റെസ്പിറേറ്ററി എന്ന് വെച്ചാൽ, കാർഡിയോ എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്, ഹൃദയത്തെ സംബ സംബന്ധിക്കുന്ന. റെസ്പിറേറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസകോശത്തെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ശ്വാസത്തെ സംബന്ധിക്കുന്ന, രണ്ടും പറയാം. അപ്പൊ കാർഡിയോ റെസ്പിറേറ്ററി ഹാർട്ടിനെയും ലങ്സിനെയും സംബന്ധിക്കുന്നു. അങ്ങനെ കുറേ പുതിയ വാക്കുകൾ അതിനകത്ത് പറയും. എന്നാൽ അതുകൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ല, കുറേ വാക്കുകളേ ഉള്ളൂ. പക്ഷേ ഇത് കണക്ട് ചെയ്ത് കാര്യങ്ങൾ എങ്ങനെ പറയാം, അപ്പം നിങ്ങൾക്കും അങ്ങനെ പറയാൻ കഴിയും. അങ്ങനെ നിങ്ങളുടെ ഒന്ന് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഞാൻ അവിടെ നടത്തുന്നത്. Okay, let us start. Fighting against dementia, മേധാക്ഷയം, ബുദ്ധിക്ഷയത്തിനെതിരായിട്ടുള്ള പൊരുതൽ, പൊരുതുക, അതാണ് പൊരുതാനുള്ള ശ്രമമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ഓക്കെ, റീസെന്റ് റിസർച്ച് എന്നിട്ടൊരു വരയിട്ടേക്കാണ്. അവിടെ നമുക്കൊരു വാക്ക് ചേർക്കേണ്ടി വരും. Recent research shows cardio respiratory fitness അല്ലെങ്കിൽ aerobic fitness is very good for fighting against dementia. അപ്പൊ കാർഡിയോ റെസ്പിറേറ്ററി ഫിറ്റ്നസ് അല്ലെങ്കിൽ എയറോബിക് ഫിറ്റ്നസ് എന്ന് പറയാം. അത് ഈ ഡിമെൻഷ്യക്ക്, ബുദ്ധിക്ഷയത്തിനെതിരായി പൊരുതാൻ വളരെ നല്ലതാണ് ആ ടൈപ്പിലുള്ള എക്സസൈസ്. അപ്പൊ then what is cardio respiratory? Cardio respiratory means connected with heart and lungs. Then aerobic fitness അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ്, അതെന്താണെന്ന് ഞാൻ പിന്നാലെ പറയാം.
അപ്പോൾ it is very good for fighting against dementia. It could lower the chance by thirty five percent. ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റോളം നമുക്ക് വരാനുള്ള ചാൻസ് കുറയ്ക്കാൻ അതിന് പറ്റും. തേർട്ടി ഫൈവ് പെർസെൻറ്റ് ആയിട്ടെന്നല്ല, മുകളിലും താഴോട്ടൊരു തേർട്ടി ഫൈവ് പെർസെൻറ്റ് ചാൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. It could lower the chance by thirty five percent. ഇവിടെ കുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് പറഞ്ഞു പോകാം. Could നമ്മൾ മിക്കവാറുള്ളിടത്തെല്ലാം തന്നെ could past എന്നാണ് പറയുന്നതെങ്കിലും കഴിഞ്ഞു എന്നുള്ള അർത്ഥത്തിൽ അത് അല്ല അത് പ്രയോഗിക്കുന്നത്. പോസിബിലിറ്റി ആയിട്ട് എപ്പോഴും ഫ്യൂച്ചർ വരത്തക്ക വിധത്തിലാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ it could lower the chance by thirty five percent. Can ഉപയോഗിക്കാം, പക്ഷേ കുഡാണ് വളരെ കറക്റ്റ്. അപ്പോൾ ഒരു പോസിബിലിറ്റിയാണ്, നമുക്കത് വലിയ ഉറപ്പൊന്നുമില്ല. മുപ്പത്തഞ്ച് ശതമാനം വരെ കുറയ്ക്കാം എന്നാണ് പറയുന്നത്. മുപ്പത്തഞ്ച് ശതമാനം വരെ എന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് ശതമാനത്തിൽ എത്തിക്കാമെന്നല്ല, മോളും താഴോട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഒരു next, for people it could lower the chance by thirty five percent for people who are vulnerable to dementia. Vulnerable എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരാൻ സാധ്യതയുള്ള, വഴങ്ങുന്ന എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. വൾണറബിൾ ആ വാക്ക് അറിഞ്ഞിരിക്കുക. Vulnerable to dementia genetically. Genetically അത് വരാൻ സാധ്യതയുള്ളവരുടെ കേസിൽ ഇതൊരു ഇത്രയും കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റും. അപ്പം then another word came, that is genetically. Genetically എന്ന് വെച്ച് കഴിഞ്ഞാൽ it is connected with genes. അപ്പം നമ്മളെ സ്വഭാവവിശേഷങ്ങൾ, ട്രൈറ്റ്സ് എന്ന് പറയും, ഇതെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നത് ത്രൂ ജീൻസാണ്. Our traits are transferred through genes to others. മറ്റ് നമ്മളെ മറ്റുള്ളവരിലേക്ക് നമ്മളെ ജീൻസ് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നത്, അത് നമ്മളെ മക്കളിലേക്ക്. അപ്പോൾ ജനറ്റിക്കലി ഓർ ഹെറിഡിറ്ററി. ഹെറിഡിറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യം, പാരമ്പര്യമായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറയില്ല. അപ്പോൾ ആ രണ്ട് വാക്ക് നമ്മൾ പഠിച്ചു, ജനറ്റിക്കലി, ഹെറിഡിറ്ററി. ഡിമെൻഷ്യ നമ്മൾ ആൾറെഡി പഠിച്ചു. ഇനി എന്താണ് എയറോബിക് ഫിറ്റ്നസ് എന്ന് നമുക്ക് നോക്കാം. നമ്മളെ ലങ്സിനും, അതായത് കൂടുതൽ ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം പിടിച്ചുകൊണ്ട്, ശ്വാസം പിടിച്ചെന്ന് വെച്ചാൽ ശ്വാസം പിടിച്ചു നിർത്തില്ല, കൂടെ ശ്വാസം വലിക്കുന്ന, പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം വലിച്ച് നമ്മൾ ചെയ്യുന്ന കുറേ എക്സസൈസുകൾ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ശ്വസിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഹാർട്ടിനും ലങ്സിനും വളരെ നല്ലതാണ്. എന്നാൽ ഒരു പരിധിക്കപ്പുറം പോയാൽ പ്രശ്നമാണ്. അപ്പോൾ അത് പയ്യെ തുടങ്ങുന്ന എക്സസൈസ്. എയറോബിക് ഫിറ്റ്നസ് എക്സസൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്ലിംഗ് വരും, റണ്ണിങ് വരും, ജോഗിങ് വരും. ഇതെല്ലാം എയറോബിക് എക്സസൈസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് കുറേ വേഗത്തിൽ ശ്വാസം എടുക്കേണ്ടി വരും എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പം അത് നമ്മളെ ലങ്സിനും ഹാർട്ടിനും വളരെ നല്ലതെന്നാണ് ആസ് പെർ മെഡിക്കൽ സയൻസ് പറയുന്നത്. അപ്പം എന്താണ് aerobic exercise? Means exercise like cycling, running, jogging etcetera. It is very good for cardio respiratory system. If you do these exercises, നിങ്ങൾ ഈ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ എന്ത് പറ്റുമെന്ന് നമുക്ക് അടുത്ത സെൻറ്റൻസ് നമുക്ക് പറയാൻ പറ്റും. It would improve, അല്ലെങ്കിൽ it will improve your cognitive function. It will improve your cognitive function. Then a new word, that is cognitive. Cognitive function. Cognitive എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് വിശാലമായൊരു വേർഡാണ്.
ചിന്തിക്കുക, തിങ്ക്, റിമെമ്പർ, then reason. ചിന്തിക്കുക, കാര്യങ്ങൾ ഓർമ്മിക്കുക, പിന്നെ നമ്മൾ ഒന്നിനെക്കുറിച്ച് കൃത്യമായി ഗ്രഹിക്കുക. നമ്മളെ ഗ്രാഹ്യ ശേഷി, അതാണ് കോഗ്നിറ്റീവിൻ്റെ ഒരു ഭാഗം. അപ്പം ഈ മൂന്നെണ്ണവും നമുക്ക് വർദ്ധിക്കും, കോഗ്നിറ്റീവ് ഫങ്ഷൻ വർദ്ധിക്കും if we do എന്താണ് എറോബിക് ഫിറ്റ്നസ് എക്സസൈസസ്. അപ്പോൾ വേറെ നമ്മൾ എക്സസൈസ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ യോഗ. യോഗയ്ക്ക് മറ്റ് എക്സസൈസിൽ നിന്നും ഒരു വ്യത്യാസമുണ്ട്. എന്താണ്? Yoga is called holistic exercise because it focus on mind and body. മൈൻഡിനെയും ബോഡിയെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു എക്സസൈസ് രീതിയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പോൾ so it is called holistic exercise. മറ്റെന്നുള്ള അതിനൊരു വ്യത്യാസമുണ്ട്. ഈ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ് പഠിച്ചത്? Cardio respiratory, aerobic, genetically, hereditary, vulnerable, dementia, cognitive function. അപ്പം ഇത്രയും കുറേ വാക്കുകളുണ്ടെങ്കിൽ ഇതിനകത്ത് അത്ര നിങ്ങൾ പേടിക്കത്തക്ക ഒരു പ്രപ്പോസിഷനും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ കുറേ ഡേറ്റാസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ you can also speak like this. അപ്പം ഡേറ്റയാണ് പ്രധാനം. വിവരം ഉണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് പറയാം. പ്രത്യേകിച്ചും ടെക്നിക്കൽ സൈഡ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ പ്രിപ്പോസിഷൻ അങ്ങനെയുള്ളതിൻ്റെ കെട്ടുപാടുകളൊന്നും തന്നെയില്ല. കുറേ നമ്മൾ വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഈസി ആയിട്ട് പറഞ്ഞു പോകാൻ പറ്റും. So if you like this, please subscribe my channel and support me. Once again, thank you for all.